olavanna ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഒളവണ്ണ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഏപ്രിൽ ഇരുപതിന് പന്തീരങ്കാവിൽ തുടക്കമാകും. ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
olavanna ഗ്രാമപഞ്ചായത്ത് ഒരുപാട് നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുന്നൊരു സമയമാണ്. കേന്ദ്ര സംസ്ഥാന തലത്തിലുള്ള ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നമ്മുടെ olavanna ഗ്രാമപഞ്ചായത്തിന് ഇക്കഴിഞ്ഞ കാലയളവിൽ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈയൊരു കാലയളവിൽ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈയൊരു വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തന മേഖലയിൽ കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെയും ഭാഗമായിക്കൊണ്ടാണ് olavanna ഗ്രാമപഞ്ചായത്ത് Olavanna fest two K twenty five നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപതാം തീയതി മുതൽ ഈ മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെയാണ് ഒളവണ്ണ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പന്തീരങ്കാവ് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഫെസ്റ്റ് നടത്തുന്നത്. വലിയ രീതിയിലുള്ള പരിപാടികൾ ഇതുവരെ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പതിമൂന്നാം തീയതി കൂട്ടയോട്ടവും റണ്ണൊളവണ്ണ എന്ന പേരിലുള്ള കൂട്ടയോട്ടവും അതുപോലെ തന്നെ പതിനേഴാം തീയതി വെറ്ററൻസ് ഫുട്ബോളും ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ കലാപ്രകടനങ്ങൾ നാട്ടിലെ ജനങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് സെലിബ്രിറ്റികളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള വിവിധ കലാപ്രകടനങ്ങളുമൊക്കെ നടത്താൻ വേണ്ടിയാണ് പഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്. ഈ ഒരു ഒളവണ്ണ ഫെസ്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് സേ നോ ടു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു സമയത്ത് നിരവധിയായിട്ടുള്ള സാമൂഹിക പ്രശ്നങ്ങൾ മയക്കുമരുന്നും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിനെതിരെയുള്ള ഒരു വലിയ സന്ദേശമുയർത്തിക്കൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഒളവണ്ണ ഫെസ്റ്റ് നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയം പഞ്ചായത്തുകളുടെ പ്രകടനവും പുരോഗതിയും വിലയിരുത്തിക്കൊണ്ടുള്ളൊരു സർവേയുടെ ഭാഗമായിക്കൊണ്ട് കേരളത്തിലെ തന്നെ ആറ് പഞ്ചായത്തുകൾക്കാണ് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ വളരെ കുറഞ്ഞ പഞ്ചായത്തുകൾക്കാണ് ഇത്തരത്തിൽ എ ഗ്രേഡ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മികച്ച രീതിയിൽ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള പഞ്ചായത്തുകൾക്കാണ് ഇത്തരത്തിൽ എ ഗ്രേഡ് ലഭ്യമായിട്ടുള്ളത്. അതിലൊരു പഞ്ചായത്ത് olavanna ഗ്രാമപഞ്ചായത്താണ് എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളൊരു പഞ്ചായത്തായി ഒന്നാം സ്ഥാനം നമ്മുടെ പഞ്ചായത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ജാഗ്രതാ സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേരള സംസ്ഥാന സർക്കാരിൻ്റെ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിലുള്ള ഒരു അവാർഡ് കൂടി olavanna ഗ്രാമപഞ്ചായത്തിന് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച അംഗനവാടിയായി കേരളത്തിൽ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത് നമ്മുടെ olavanna ഗ്രാമപഞ്ചായത്തിലെ കളിവീട് അംഗനവാടി, മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കളിവീട് അംഗനവാടിയാണ്. ഏറ്റവും മികച്ച I C D S സൂപ്പർവൈസറായി തിരഞ്ഞെടുത്തിട്ടുള്ളത് olavanna ഗ്രാമപഞ്ചായത്തിലെ I C D S supervisor ആയിട്ടുള്ള സബിത അവർകളെയാണ്. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ നടന്നു വരികയാണ്. കോഴിക്കോട് ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട നാല് അവാർഡുകളാണ് olavanna ഗ്രാമപഞ്ചായത്തിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച പഞ്ചായത്തായി olavanna ഗ്രാമപഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിൽ തന്നെ വൃത്തി the clean Kerala കോൺക്ലേവിൽ olavanna ഗ്രാമപഞ്ചായത്തിന് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് അംഗീകാരങ്ങളുടെ നെറുകയിലാണ് olavanna ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെയും അതുപോലെ തന്നെ മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും കൂട്ടായ സഹകരണം ലഭ്യമായതുകൊണ്ടാണ് ഈ ഒരു നേട്ടത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ടും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് എത്തിപ്പിടിക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു മികച്ച ചവിട്ടുപടിയായിട്ടാണ് olavanna ഗ്രാമപഞ്ചായത്ത് ഈ ഒരു olavanna ഫെസ്റ്റിനെ കാണുന്നത്. ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവർകളാണ്. ഇരുപതാം തീയതി വൈകുന്നേരം ആറ് മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം. അതിനുശേഷം ഇരുപത്തൊന്നാം തീയതി ജാസി ഗിഫ്റ്റിൻ്റെ പരിപാടിയും ഇരുപത്തിരണ്ടിന് ക്ലബ് ഫെസ്റ്റും ഇരുപത്തിമൂന്നാം തീയതി പ്രസീത ചാലക്കുടിയുടെ പരിപാടിയും ഇരുപത്തിനാലിന് വയലിൻ ഫ്യൂഷൻ, അതുപോലെ തന്നെ ജെൻഡർ ഫെസ്റ്റുമാണ്. ജെൻഡർ ഫെസ്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് പഞ്ചായത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ അരികവൽക്കരിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അതിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഉൾപ്പെടാം, അതുപോലെ തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, വയോജനങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ പരിപാടികൾ, കലാപ്രകടനങ്ങളാണ് ജെൻഡർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അരങ്ങേറുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി പ്രദീപ് ബാലൻ്റെയും അതുപോലെ തന്നെ അശ്വിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള കോമഡി വൈബ് എന്ന ഒരു വലിയ പരിപാടിയാണ്. ഇരുപത്തിയാറാം തീയതി കളരിപ്പയറ്റും അതിനോടനുബന്ധിച്ച് ഏറ്റവും മികച്ച രീതിയിൽ olavanna ഗ്രാമപഞ്ചായത്തിലും നമ്മുടെ കേരളത്തിലും ഏറ്റവും താഴെത്തട്ടിൽ തന്നെ വേരോട്ടമുള്ളൊരു സംഘടനാ സംവിധാനമാണ് കുടുംബശ്രീ പ്രസ്ഥാനം. കുടുംബശ്രീ ഫെസ്റ്റാണ് ഇരുപത്തിയാറാം തീയതി നമ്മൾ നടത്തുന്നത്. അതിനുശേഷം ഇരുപത്തി ഏഴാം തീയതിയോടുകൂടി ഒരു വലിയ ഘോഷയാത്രയോടുകൂടി പാലക്കുറുമ്പയിൽ പാലക്കുറുമ്പ വാസുവേട്ടൻ സ്മാരക ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് പന്തീരങ്കാവ് നമ്മുടെ ഫെസ്റ്റ് നഗരിയിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ളൊരു വലിയ ഘോഷയാത്രയും തുടർന്ന് ശ്രേയക്കുട്ടിയുടെ മ്യൂസിക് ബാൻഡിൻ്റെ പരിപാടിയുമാണ്. ആ പരിപാടി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ M L A advocate P പി ടി എ റഹീം അവറുകളാണ്. അതോടുകൂടി നമ്മുടെ ഫെസ്റ്റ് സമാപിക്കുകയാണ്. ഏറ്റവും മികച്ച രീതിയിലേക്ക് olavanna ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അവസരമൊരുക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ക്ലബ് ഫെസ്റ്റും ജെൻഡർ ഫെസ്റ്റും കുടുംബശ്രീ ഫെസ്റ്റും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ കലാകാരന്മാർക്കും അവസരമൊരുക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്. എങ്കിലും ചില ആളുകൾക്ക് ഇനിയും അവസരം കിട്ടാത്തതായിട്ടുണ്ട് എന്നുള്ളത് പഞ്ചായത്ത് മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ വാർഡുകളിലും ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലായിക്കൊണ്ട് വാർഡ് തലത്തിലുള്ള ഫെസ്റ്റുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി കൂടി ആലോചിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പതിനെട്ടാം വാർഡിലെയും പതിനാറാം വാർഡിലെയും ഒക്കെ ഫെസ്റ്റുകൾ സമാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇരുപത്തി പതി ഇന്ന് പതിനേഴാം തീയതി അഞ്ചാം വാർഡിലെ ഫെസ്റ്റ് നടക്കുകയാണ്. നാളെ പന്ത്രണ്ട് രണ്ട് അതുപോലെ തന്നെ പതിനഞ്ച് വാർഡുകളിൽ പതിമൂന്ന് വാർഡുകളിൽ ഫെസ്റ്റുകൾ നടക്കുകയാണ്. മുഴുവൻ വാർഡുകളിലും ഇത്തരത്തിലും വാർഡിലെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും അവസരമൊരുക്കിക്കൊണ്ട് കുടുംബശ്രീ ഫെസ്റ്റും ക്ലബ് ഫെസ്റ്റും ഒക്കെ വാർഡ് തലത്തിലും സംഘടിപ്പിച്ചുകൊണ്ടാണ് വാർഡ് തലത്തിലുള്ള ഫെസ്റ്റുകൾ നടത്തുന്നത്.